My dear viewers, triple eight miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തതെല്ലാം വിട്ടേക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണൂ കേട്ടോ. ഇന്ന് ഞാൻ നോക്കുന്നത് നിങ്ങളുടെ പ്രവൃത്തിയിൽ യോനിവേഴ്സ് വെരി വെരി ഹാപ്പിയാണ്. എന്താണ് നോക്കിയാലോ? ഹൈറോഫന്റാണ് ബോട്ടം കിട്ടിയിരിക്കുന്നത്. പേജ് ഓഫ് കപ്പ് ഫസ്റ്റ് തന്നെ പേജ് പേജ് ഓഫ് കപ്പാണ്. എന്ത് റിസ്ക് എടുത്തിട്ടായാലും നേടാൻ തീരുമാനിച്ചിരിക്കുന്നത് ഇതായിട്ടാണ് കാണുന്നത്. എന്ത് റിസ്ക് മുന്നിൽ വന്നു കഴിഞ്ഞാലും ഞാനത് നേടിയെടുക്കും എന്ന ഉറച്ച തീരുമാനത്തിലാണ്. പേജ് എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. ഒരു ഒരു പുതിയ പദ്ധതിയെല്ലാം നിങ്ങൾ നോക്കുന്നുണ്ട്. ഒരു പുതിയ ഒരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പുതിയ കാര്യം അച്ചീവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെയുള്ള എല്ലാ തെറ്റുകളും തിരുത്തി മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വെച്ചാൽ നിങ്ങളുടെ ചെറുപ്പം മുതലേ നിങ്ങൾ സ്വന്തം പാരൻസിൻ്റെ മുന്നിൽ തന്നെയും ഒരു വേണ്ടത്ര പരിഗണന കിട്ടാത്ത ഒരു മാനസികമായിട്ട് വളരെ ഡൗണായ ഒരു വ്യക്തിയാണ് നിങ്ങൾ. പക്ഷേ ഒറ്റപ്പെടൽ അനുഭവിച്ച് കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. അത്രയും സ്ട്രഗിളിലൂടെയാണ് നിങ്ങൾ ഇതുവരെയും കടന്നുപോയത് എന്ന് മനസ്സിലാവുന്നുണ്ട്. എപ്പോഴും ഭയം, മുന്നോട്ട് പോകുമ്പം ഭയ പിന്നെ ഞാൻ ഒറ്റപ്പെടുമോ എന്നൊക്കെയുള്ള ഒരു ചിന്തയായിരുന്നു. എന്തിനും ഒരു നെഗറ്റീവായിട്ട് എന്നെ അവിടെ അവഗണിക്കപ്പെടുമോ, ഞാൻ എങ്ങനെ പോയാൽ ഇങ്ങനെ സംഭവിക്കുമോ, എന്നെ അവിടെ ഒറ്റപ്പെടുത്തുമോ, എനിക്കവിടെ വേണ്ട പരിഗണന കിട്ടൂലേ എന്നെല്ലാം ഉള്ള ഒരു നെഗറ്റീവ് ഭയമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിൽ നിന്നെല്ലാം നിങ്ങൾ മുന്നോട്ട് വന്നു. അത്രയും സ്ട്രഗിളിലൂടെയാണ് നിങ്ങൾ ഇതുവരെയും കടന്നുപോയതെന്ന് ഇവിടെ മനസ്സിലാവുന്നുണ്ട്. യാദൃശികമായിട്ട് നിങ്ങൾ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു, നിങ്ങളുടെ ലൈഫിൽ വന്നു പെട്ടു യാദൃശികമായിട്ടൊരു വ്യക്തി എന്നാണ് ഇവിടെ കാണുന്നത്. അടുത്തത് ടെൻ ഓഫ് പെൻറ്റിക്കലാണ്. നിങ്ങളിപ്പം അതിൽ നിന്നെല്ലാം മാറി ഒരുപാട് മുന്നോട്ടേക്ക് വന്നു. ആദ്യം ഇതേപോലെ ഭയമായിരുന്നു, എന്തിനേക്ക് പോകാനും ഭയമായിരുന്നു, ഒരു മനസ്സിലെപ്പോഴും നെഗറ്റീവായ ചിന്തകൾ, അതൊക്കെ പോയി നിങ്ങളിപ്പം വളരെ ഉഷാറായി വരികയാണെന്നാണ് യൂണിവേഴ്സ് മനസ്സിലായിരിക്കുന്നത്. ഒരു വ്യക്തി നിങ്ങളുടെ ജീവിത ജീവിതത്തിൽ വന്നു പെട്ടു വന്ന് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ട് ആ വ്യക്തിയുമായിട്ട് കണ്ടുമുട്ടിയപ്പോഴാണ് നിങ്ങൾ സന്തോഷം എന്തെന്ന് അറിഞ്ഞത്. ആ വ്യക്തിയെ യാദൃശികമായിട്ട് ആ വ്യക്തിയായിട്ട് പരിചയപ്പെട്ടു, നല്ല ഹാപ്പിനെസ് എന്താണെന്ന് നിങ്ങൾ അനുഭവിച്ചു. പക്ഷേ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾ വീണ്ടും ഒറ്റപ്പെട്ടു. എവിടെയും ലൈഫിൽ നിങ്ങൾ ഒറ്റ ഒറ്റപ്പെട്ടുകൊണ്ടേയിരുന്നു. അടുത്തത് ത്രീ ഓഫ് ത്രീ ഓഫ് സോഡാണ്. മാനസികമായിട്ട് ഒരുപാട് നിങ്ങൾ വേദനിച്ചിട്ടുണ്ട്, ഒരുപാട്. ആ കണ്ട് നിങ്ങളുമായിട്ട് ആ പരിചയപ്പെട്ട ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒറ്റപ്പെടൽ അനുഭവി, ആ വ്യക്തിയും നിങ്ങൾ ഒറ്റപ്പെടുത്തി. ആ വ്യക്തിയെ ആ വ്യക്തിയെ കണ്ടുമുട്ടിയപ്പോൾ നിങ്ങൾ കരുതി എൻ്റെ സ്വർഗം ഇതാണ്, ഒരിക്കലും ഈ വ്യക്തി എന്നെ ചതിക്കില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചത്. പക്ഷേ ആ വ്യക്തിയിൽ നിന്നും ചീറ്റിംഗ് കിട്ടി നിങ്ങൾക്ക്. അതാണ് ഈ ഹാർട്ട് ബ്രേക്കിന്റെ കാരണം. ഹാർട്ട് ബ്രേക്കിലൂടെ വളരെ വേദന നിങ്ങൾ അനുഭവിച്ചിട്ടായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ചീറ്റിംഗ് കിട്ടി. നിങ്ങളൊരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ വരെ കടന്നു പോയിട്ടുണ്ട്. അത്രയും രാത്രിയിൽ ഉറങ്ങാൻ പറ്റാണ്ട് ആ വ്യക്തിയുടെ രൂപം മിന്നിമറിയുന്ന ഒരു അവസ്ഥ, എവിടെ നോക്കിയാലും ഫുഡില്ല, കുളിയില്ല, എല്ലാ നിശ്ചലമായൊരു അവസ്ഥയായി പോയിട്ടുണ്ട് നിങ്ങൾ. അത്രയധികം നിങ്ങൾ വിഷമിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട് ഹാർട്ട് ബ്രേക്ക്. ആ വ്യക്തിയോടുള്ള സ്നേഹം കാരണം നിങ്ങൾക്ക് ശപിക്കാനും കഴിയുന്നില്ല, നിശ്ചലമായൊരവസ്ഥ.
പക്ഷേ ആ ആ സിറ്റുവേഷനിൽ നിന്നെല്ലാം നിങ്ങൾ മാറി. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കലാണ്. ആ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മാറി, നിങ്ങൾ നിങ്ങളിലേക്ക് തിരിഞ്ഞു. യഥാർത്ഥ നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി, നിങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ തുടങ്ങി. നിങ്ങൾ ആ സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മാറി തിരിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. നിങ്ങളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു എന്ന യഥാർത്ഥത്തിൽ എന്താണ്? നിങ്ങൾ നിങ്ങളിലേക്ക് തിരിഞ്ഞു എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ യൂണിവേഴ്സിലേക്കുള്ള യാത്രയായിരുന്നു അത്. നിങ്ങൾ യൂണിവേഴ്സിനെ അറിയാൻ തുടങ്ങി. യൂണിവേഴ്സിലേക്കാണ് നിങ്ങൾ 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 നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ എവിടെയാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്? യൂണിവേഴ്സിലേക്ക്. അവിടെ ആ നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ കരിയറിലേക്ക് കരിയറിലേക്ക് നിങ്ങൾ യൂണിവേഴ്സിനെ അറിയാൻ ശ്രമിച്ചു. അവിടെ തുടങ്ങി നിങ്ങളുടെ വിജയം. അവിടെയാണ് നിങ്ങളുടെ വിജയം തുടങ്ങിയത്. നിങ്ങൾ അടിച്ചു പൊളിച്ച് എല്ലാ തരത്തിലും ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. എല്ലാവിധ വിജയം നിങ്ങളിലേക്ക്. നിങ്ങൾ നിങ്ങളുടെ ബോഡി ഷേപ്പ് മാറി, നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ മാറി, നിങ്ങളുടെ കരിയറിൽ ഉയർച്ച വന്നു, എല്ലാ കരിയറിലും ഉയർച്ച കിട്ടി. നിങ്ങൾ ആദ്യമെല്ലാം മറ്റുള്ളവരുമായിട്ട് ഒരാൾക്കാരുമായിട്ട് പ്രശ്നം വരുന്ന അവരുമായിട്ട് പൊട്ടിത്തെറിക്കുന്ന വ്യക്തികളാണ്. നിങ്ങൾ മറ്റുള്ളവരോടുള്ള ബിഹേവിയർ മാറ്റി, അവരോടുള്ള സംസാരം, പെരുമാറ്റം എല്ലാം മാറി. നിങ്ങൾ അടിമുടി മാറി. ഒരു പക്ഷികളോടോ മൃഗങ്ങളോടോ വരെ നിങ്ങൾക്ക് സ്നേഹം തോന്നാൻ തുടങ്ങി. അത്രയും നിങ്ങൾ നിങ്ങളായി തന്നെ അടിമുടി മാറുക. നിങ്ങൾ നിങ്ങളിലേക്ക് ശ്രദ്ധിച്ച് നിങ്ങൾ യൂണിവേഴ്സിനെ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പം നിങ്ങൾക്ക് ഒരു പക്ഷികളെ കണ്ടാൽ അതിനോട് സ്നേഹം, മൃഗങ്ങളോട് സ്നേഹം. നിങ്ങളെന്ന വ്യക്തിയെ മാറി. നിങ്ങളുടെ ഈ മാറ്റം കണ്ടിട്ട് നിങ്ങളുടെ വ്യക്തി അമ്പരന്നിട്ടല്ലേ ഇപ്പോൾ. നിങ്ങളുടെ വ്യക്തി അമ്പരന്ന് പോയിട്ടല്ലേ നിങ്ങളെങ്ങനെ ഇങ്ങനെ മാറി. ആ വ്യക്തി ഇതാ കിങ് ഓഫ് വൺസ്. ആ വ്യക്തി ഇപ്പം അമ്പരന്ന് നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് ഇരുന്നിട്ടല്ലേ കിങ് ഓഫ് വൺസ്. നിങ്ങളെ ആ വ്യക്തി ഇപ്പം സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആരുടെയോ ഇമോഷൻ സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്ന് ആ വ്യക്തി ഇപ്പം ഡൗട്ട് ചെയ്യുന്നുണ്ട് നിങ്ങളാ. നിങ്ങളെയാണ് ഇപ്പം ആ വ്യക്തി ഫോക്കസ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആ ആ വ്യക്തിക്ക് ഇപ്പോൾ സംശയമാണ്, നിങ്ങളെങ്ങനെ ഇത്ര ഹാപ്പി ആയിട്ട് പോകുന്നു, നിങ്ങളിപ്പോൾ ത്രീ ഓഫ് കപ്പ്, നിങ്ങളിപ്പോൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പം അപ്പോഴാണ് ആ വ്യക്തി ഡൗട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇപ്പം വേറെ ആരെങ്കിലും നിങ്ങൾക്ക് ഇമോഷണലി സപ്പോർട്ട് തരുന്നുണ്ടോ എന്ന ഒരു ഡൗട്ടിലാണ് ഇപ്പോൾ ആ വ്യക്തിയുള്ളത്. എങ്ങനെ നിങ്ങളിങ്ങനെ മാറി എന്നുള്ളത് ആ വ്യക്തിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അടിമുടി മാറി. നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ ബോഡി ഷേപ്പ് മാറിയിരിക്കുന്നത്, നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ മാറിയിരിക്കുന്നത്, എന്താ ഇതിൻ്റെ കാരണം ആ വ്യക്തിക്ക് മനസ്സിലാവുന്നില്ല. അടുത്തത് ഏസ് ഓഫ് സോഡാണ്. ഏസ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഒരു പുതിയ തുടക്കം. നിങ്ങളുമായിട്ട് വേണമെന്ന് ആ വ്യക്തി ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. എങ്ങനെ നിങ്ങളുമായിട്ട് അടുത്ത് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം, ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല ആ വ്യക്തിക്ക്. ഒരു ആഴമുള്ള ബന്ധമാക്കിയിട്ട് നിങ്ങളെ തിരിച്ചു കിട്ടണം ആ വ്യക്തിക്ക്. നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് നട്ടിരിക്കുകയാണ് ആ വ്യക്തി. നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോകണം എന്നുള്ളതാണ് ആ വ്യക്തി ഇപ്പോൾ ആ വ്യക്തിയുടെ ആഗ്രഹം. എല്ലാം മറികടന്ന് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ വ്യക്തി അത്രമാത്രം പ്രയത്നിക്കുന്നുണ്ട് കേട്ടോ. വാശിയോടെ പൊരുതി വരുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. പിന്നെ ബോട്ടം കിട്ടിയിരിക്കുന്നത് ഹൈറോഫെൻ്റാണ്. ഹൈറോഫെൻ്റ് എന്ന് വെച്ചാൽ എല്ലാം യൂണിവേഴ്സിൻ്റെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. നിങ്ങളിപ്പം നിങ്ങളെ ഇൻറ്റ്യൂഷനിൽ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെടുക്ക ഇപ്പം അറിവിനായിട്ട് ആൾക്കാർ നിങ്ങളെ സമീപിക്കുന്നൊരവസ്ഥയാണ്. നിങ്ങൾ പല ഡൗട്ടും ക്ലിയർ ചെയ്യാൻ നിങ്ങൾ അത്രമാത്രം എല്ലാ തരത്തിലും ഉയർന്നിരിക്കുകയാണ്. അതാണ് യൂണിവേഴ്സ് ഇത്രമാത്രം ഹാപ്പി, വെരി വെരി ഹാപ്പി ആയിട്ട് നിങ്ങളെ കാണുമ്പോൾ നിങ്ങളെ ഇങ്ങനെ വളർത്താൻ വേണ്ടിയാണ് യൂണിവേഴ്സ് ആഗ്രഹിച്ചത്. യൂണിവേഴ്സ് ആഗ്രഹിച്ചതിലും കൂടുതൽ നിങ്ങൾ വളർന്നിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതാണ് യൂണിവേഴ്സ് ഇത്ര ഹാപ്പി. നിങ്ങൾക്ക് എല്ലാവിധ സക്സസും തരാൻ പോവാണ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിനെ നിങ്ങളുടെ വ്യക്തി ഇപ്പം നിങ്ങളിലെ നിങ്ങൾ നിങ്ങളെ മാത്രമേ വേണ്ടൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങളിൽ ഫോക്കസ് ചെയ്തിരിക്കുകയാണ് നിങ്ങളുടെ വ്യക്തി. ആ വ്യക്തി ഇപ്പം നിങ്ങളെ സംശയിക്കുകയാണ്, എന്താ ഇത്, ആരെങ്കിലും നിങ്ങളെ ലൈഫിലുണ്ടോ? ആ വ്യക്തിയുടെ ഉറക്കം തന്നെ പോയിട്ടേ ഉള്ളേ. നിങ്ങൾ വെരി സ്ട്രോങ് ആയി, എല്ലാ തരത്തിലും നിങ്ങളിപ്പം വെരി സ്ട്രോങ് ആയിട്ടേ ഉള്ളേ. ആരില്ലെങ്കിലും നോ പ്രോബ്ലം. എല്ലാ കാര്യത്തിനും ഒറ്റക്ക്. പണ്ട് നിങ്ങൾ ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് എവിടെ പോകാനും ഭയമായിരുന്നു, എന്തിനും നെഗറ്റീവ് അടിച്ചിരിക്കും. മൂൺകാർഡ് ഫസ്റ്റ് നിങ്ങൾ ഉണ്ടായിരുന്നത് ഇങ്ങനെയാണ്. ഒരു കാര്യത്തിനും പോവേണ്ടി പോകേണ്ടി വന്നാലും പിന്നോട്ട് പിന്നോട്ട് കൊണ്ടിരുന്ന നിങ്ങളെ യൂണിവേഴ്സ് ഇതുപോലെയാക്കി മാറ്റി. ഇനി ആരില്ലെങ്കിലും നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇത് കണ്ട് യൂണിവേഴ്സ് സന്തോഷിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അത്രമാത്രം യൂണിവേഴ്സ് സന്തോഷിക്കുന്നു നിങ്ങളുടെ ഈ മാറ്റം കണ്ടിട്ട്.
യൂണിവേഴ്സ് ആഗ്രഹിച്ചതും ഇതാണ്. നിങ്ങൾ ഇങ്ങനെ മാറി വരണം എന്നാണ് യൂണിവേഴ്സ് ആഗ്രഹിച്ചത്. അതുപോലെ നിങ്ങൾ അതിനേക്കാളും കൂടുതൽ നിങ്ങൾ മാറി എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സ് എന്താണോ ആഗ്രഹിച്ചത് അതിനേക്കാളും കൂടുതൽ നിങ്ങൾ മാറിയിട്ടുണ്ടെന്ന്. ഹനുമാൻ സ്വാമിയാണ് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത്, നിങ്ങളുടെ ഈ സ്ട്രെങ്ത് കണ്ടിട്ട് യൂണിവേഴ്സ് സന്തോഷിക്കുന്നു. ഹനുമാൻ സ്വാമിയെ പോലെ നിങ്ങൾ ശക്തരായി, സത്യസന്ധരായി, സത്യത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും ശക്തിയിൽ എത്തിയത് എന്നാണ് പറയുന്നത്. അത്ര സത്യസന്ധനായിട്ടല്ലേ ഹനുമാൻ സ്വാമി മുന്നോട്ട് പോകുന്നത്. ഹനുമാൻ സ്വാമിയുടെ സ്ട്രെങ്ത് എന്താണ്? നിങ്ങളുടെ ഈ സ്ട്രെങ്ത് കണ്ടിട്ട് യൂണിവേഴ്സ് സന്തോഷിക്കുന്നു. യൂണിവേഴ്സ് നിങ്ങളാ ഉറക്കത്തിലെല്ലാം വന്ന് ആലിംഗനം ചെയ്യുന്നെന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പം ആരെയും ഭയമില്ല. പണ്ടിതാ ഈ ഇതേപോലെ ഭയന്നിരുന്ന നിങ്ങൾ ഇപ്പോഴായിരിക്കുന്നത് ഇതുപോലെയാണ്. എന്റെ message, my life life is not as together as it seem. നമ്മുടെ ജീവിതം വിചാരിച്ചത്ര ഒരുമിച്ചില്ല. You don't know how hard it was to let you go. നിന്നെ വിട്ടയക്കുക വിട്ടയക്കുന്നത് എത്ര ബുദ്ധിമുട്ടായിരുന്നു എന്ന് നിനക്ക് അറിയില്ല. I want to be more than friend. എനിക്ക് നീ സുഹൃത്തിനേക്കാളും മുകളിലാണ്. Slim body, long hair. August Aswathy. Anizham R. C Wayanad. M Thrissur. Pooyam March. Uthradam soulmate. J Kannur. Pooruttathi driver. Kozhikode D.
C Malappuram. Ten V K ring Chennai actor. Avittam dancer. T Pathanamthitta. K Vishakham. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂട്ടോ. Thank you.